കുറച്ച് കാലമായിട്ട് ഈ മസ്കാ ബണ്ണും ഇറാനി ചായയും ഭയങ്കര ട്രെൻഡിങ്ങായി നിന്നതല്ലേ. ഇപ്പോൾ കുറച്ചൊന്ന് അടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കും ഇത് കുറേ റീൽസിലും വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഉണ്ടാക്കാൻ ഇഷ്ടം തോന്നാറുണ്ട്. എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് ഉണ്ടാക്കി നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഇതിൻ്റെ ടൈം കിട്ടിയത്. അപ്പോൾ ഞാനതുപോലെ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിൽക്ക് മെയ്ഡും ബട്ടറാണ് ഫസ്റ്റ് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ബട്ടർ എത്രയാണോ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഫുള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ ഇത് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് കുറച്ച് കട്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് പുറത്ത് തന്നെ വെക്കാവുന്നതാണ്. പിന്നെ മിൽക്ക് മെയ്ഡും കൂടെ നമുക്കിതിലേക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ഞങ്ങളിത് ഫുള്ള് ഇടുന്നുണ്ട്. ആദ്യം ഫസ്റ്റ് കുറച്ച് ഇട്ടിട്ട് ഇളക്കിയിട്ട് നമുക്ക് നോക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഇത് മതിയാവാത്തത് കണ്ടപ്പോൾ ഞങ്ങളിത് ഫുള്ളും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി നന്നായിട്ട് ഇളക്കി എടുക്കുക. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് ഇറാനി ചായക്ക് വേണ്ടിയിട്ട് കുക്കറിൽ തന്നെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കുക്കറിലേക്ക് ആദ്യം കുറച്ച് പഞ്ചസാര ഇട്ട് പോയിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല അത് സാധാ ചായയെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ 2 സ്പൂൺ പഞ്ചസാര ഇട്ടു. അതിനുശേഷം ഒരു 2-3 ഏലക്കായ് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് ചായപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടൊന്ന് നമുക്ക് മൂടി വെച്ച് 2 വിസിൽ വരുന്നവരെ കാത്തിരിക്കാം. അപ്പോഴേക്ക് നമുക്ക് ഈ ബണ്ണ് നമുക്കൊന്ന് ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഇത് നന്നായിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്തേക്കും നമ്മുടെ കുക്കറിൻ്റെ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് 2 വിസിൽ വന്നതിന് ശേഷം ഇത് ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിത് കുറച്ച് സമയം ഒന്ന് ഈ കുക്കറിന് പ്രശ്നമുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വരില്ല. അപ്പോൾ കുറച്ച് സമയം വെച്ചായിരുന്നു. അതിനുശേഷം പാൽ തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഇറാനി ചായക്ക് വേണ്ടിയിട്ട് ഇവിടെ കട്ടനും പാലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ആദ്യം പകുതി കട്ടൻ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ പാലിൽ തിളപ്പിച്ച് വെച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതെനിക്ക് പ്രത്യേകമായിട്ടൊരു വേറെ തന്നെ ഒരു ടേസ്റ്റൊന്നും തോന്നിയിട്ടില്ല. നമ്മൾ സാധാ പാൽ കൊണ്ട് ഉണ്ടാക്കുന്നൊരു ചായ പോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ടോസ്റ്റ് ചെയ്തെടുത്ത ബണ്ണിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു ബട്ടറിൻ്റെയും മിൽക്ക് മെയ്ഡിൻ്റെ അത് നമുക്ക് മിക്സ് ഈ ഒരു പരുവായിട്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്, കുറേ ഇളക്കിയിട്ട്. അപ്പോൾ ഞങ്ങളിത് മൂടി വെച്ചിട്ട് ഇനി കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് ഒന്നും അറിയില്ല. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇത് കുറേ വീഡിയോസിലും ഒക്കെ ഇതിൽ കാണുമ്പോഴും ഇത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് എപ്പോഴും തോന്നുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ട്രെൻഡ് ഔട്ടായപ്പോഴാണ് ഉണ്ടാക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ഒന്ന് ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതൊന്ന് മുക്കി മുറിച്ചിട്ട് ഒന്ന് മുക്കിയും കഴിച്ച് നോക്കാം, അല്ലാതെയും കഴിച്ച് നോക്കാം. അപ്പോൾ ശരിക്കും ഇത് മുക്കി കഴിക്കുന്നതിനേക്കാളും എനിക്ക് ടേസ്റ്റ് അത് അപ്പാട് കഴിക്കുമ്പോഴാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഇതിൻ്റെ ഈ ഒരു ബട്ടറും മിൽക്ക് മെയ്ഡൊക്കെ കൂട്ടിയുള്ള നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ദേ നമ്മുടെ കുട്ടിക്കുറുമ വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ പിച്ചി ചീന്തി ഇടുകയാണ്. പുള്ളിക്കാരത്തി ഇത് കഴിക്കുകയൊന്നുമില്ല, ഫുള്ളിങ്ങനെ നുറുക്കി എല്ലാം ആക്കിയിട്ട് പണിയാക്കിയിടുകയാണ്. ശരിക്കും ഒന്നപ്പാടൊക്കെ കഴിക്കാൻ കൊടുത്താൽ ഇങ്ങനെയാണ് പരിപാടി ഉണ്ടാവുക. അപ്പോൾ ദേ ഉണ്ടാക്കാത്ത ആൾക്കാരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.